അടുത്തത് ഒരു വാക്കിൽ വിശദീകരിക്കാൻ പറ്റാത്തതാണ് പ്രസാദം എന്നാണ്. പ്രസാദം. അടുത്ത ചോദ്യം. പ്രസാദം എന്ന് പറഞ്ഞാൽ പ്രസന്നതയുടെ ഭാവമാണ്. പ്രസന്നതയുടെ ഭാവം. ഇപ്പോൾ സാധാരണ വ്യവഹാരത്തിൽ തന്നെ നമ്മൾ പറയാറുള്ളതാ, ഒരാളെ കണ്ടപ്പോൾ മുഖവും വീർപ്പിച്ചു കണ്ണും തൂർത്തിച്ചു, എന്താ ഒരു പ്രസാദം ഇല്ലാത്ത എന്ന് ചോദിക്കാറുണ്ട് നമ്മൾ. നേരെ മറിച്ച് ഒരു പുഞ്ചിരിയോട് കൂടി, ആ എന്താ സ്വാമി വർത്താനം എന്തൊക്കെയാ, ഓ നല്ല പ്രസാദം ഉണ്ടല്ലോ, നിന്ന് എന്താ ഉണ്ടായി. ഇല്ലേ? അപ്പം നമ്മുടെ ആന്തരികമായ സന്തോഷത്തിൻ്റെ സ്ഫുരണമാണ് പ്രസാദം. ആന്തരികമായ സന്തോഷമുള്ള ആളുടെ മുഖത്തും ഭാവത്തിലും വ്യവഹാരത്തിലും എപ്പോഴും പ്രസാദം ഉണ്ടാവും, എപ്പോഴും പ്രസാദം ഉണ്ടാവും. അതിനെ മുഖപ്രസാദം, മനപ്രസാദം എന്നൊക്കെ പറയാം. പ്രസാദം ഉണ്ടാവും. ഇനി പൂജയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ പൂജയിലൂടെ പൂജിക്കപ്പെടുന്ന ആളിലും പൂജിക്കുന്ന ആളിലും പ്രസാദം ഉണ്ടാവും. പൂജിക്കുന്ന ആളിൽ സംതൃപ്തി രൂപമാണ് പ്രസാദം. പൂജിക്കപ്പെടുന്ന ആളിൽ അനുഗ്രഹ രൂപത്തിൽ പ്രസാദം വരുന്നു. ആ അനുഗ്രഹ രൂപത്തിലുള്ള പ്രസാദമാണ് പൂജാധികരണത്തിൽ നമ്മൾ പ്രസാദം എന്ന് പറയുക. അപ്പം ഭഗവാനെ പൂജിച്ചു, ഭഗവതിയെ പൂജിച്ചു, ആ പൂജ കൊണ്ടുള്ള ഭഗവതിയുടെ ഭഗവാന്റെ അനുഗ്രഹഭാവത്തിലുള്ള പ്രസാദം അതാണ്. അത് ദ്രവ്യമല്ല കേട്ടോ, അതാ ഭാവമാണ്. പക്ഷെ ആ ഭാവം മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വല്ല ദ്രവ്യവും വേണ്ടേ? ഇപ്പം കാലം പോയി പോയി നമ്മളെന്താ ഇപ്പോൾ ദ്രവ്യത്തിനെയാണ് പ്രസാദം എന്ന് പറയണത്. പ്രസാദമൊക്കെ നന്നായിക്കോളൂ കിട്ടുമോ എന്ന് പറയും. നന്നാവേണ്ടത് നമ്മളാരെങ്കിലാ ചിന്തിക്കുക. അപ്പോൾ ഉപാസനയിലൂടെ പൂജയിലൂടെയുള്ള ഭഗവാന്റെ പ്രസന്നത അതാണ് ശരിയായ പ്രസാദം. ഈ വിഷയത്തിൽ പൂജാധികരണത്തിൽ സാമാന്യമായി നേരത്തെ പറഞ്ഞു, ആദ്യം പറഞ്ഞു, ശ്രദ്ധിക്കുക.